Hello friends, Lee's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കുമ്പളങ്ങ വെച്ചിട്ട് നല്ല സദ്യ സദ്യയിലെല്ലാം കാണുന്ന പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളന്ന് മോര് കറി വെച്ചതിൻ്റെ ബാക്കി ഒരു കഷ്ണം കുമ്പളങ്ങയുടെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി തൊലിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുട്ടി കുട്ടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മളത് വേവിച്ചെടുക്കണം. ഉപ്പും പച്ചമുളകും ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇനി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളമെല്ലാം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇത് സദ്യയിലാണ് നമ്മളധികം കാണുന്നത്. കല്യാണത്തിനായി കഴിഞ്ഞാലും വിഷു, ഓണം അങ്ങനെയുള്ള സദ്യകളുണ്ടാവില്ലേ, ആ സമയത്ത് ഉണ്ടാക്കുന്ന പച്ചടിയായത്. അപ്പോൾ ഒരു നാലഞ്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിന് അനുസരിച്ച് നമ്മൾ പച്ചമുളക് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. അപ്പോൾ അതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കല്ലുപ്പായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ വന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊരു വെള്ളം ഒഴിച്ച്, കുമ്പളങ്ങ വെള്ളമാണ്, അപ്പോൾ അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മോരും തൈരെല്ലാം ഒഴിക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടി വെള്ളമാവും. അപ്പോൾ നമ്മൾ കുറുകിയ ടൈപ്പിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അധികം വെള്ളമൊന്നും ഇല്ലാണ്ട്. അപ്പം അതവിടുന്ന് വേകട്ടെ. നമ്മൾ ഇനി തേങ്ങ അരച്ചെടുക്കണം. അതിന് വേണ്ടി തേങ്ങ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചിരവിയിട്ട് മിക്സിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം പിന്നെ വന്നിട്ട് തൈര്. തൈര് നല്ല പുളിയുള്ള തൈരായതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് തൈര് എടുക്കാവുന്നതാണ്. അപ്പോൾ ജീരകം, തൈര്, പച്ചമുളക് പച്ചമുളക് അപ്പോൾ പച്ചമുളക് ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കണം. പച്ചമുളക് ഇട്ടിട്ട് കടുക് ഇടണം. ഇനി അതിൽ കടുക് ഇട്ടിട്ട് അരക്കണം. പാതി അരഞ്ഞതിന് ശേഷം നമ്മൾ കടുകിട്ട് അരക്കുള്ളൂ. അപ്പോൾ ഇതാ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അത് അരച്ചതിന് ശേഷം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് കടുക് ഓൾമോസ്റ്റ് അരഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക വേണ്ടത്. പിന്നെ ഇത് കുമ്പളങ്ങ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ലോണം ഒന്ന് സ്മാഷ് നല്ലോണം ചെയ്തതിന് ശേഷം നമുക്ക് വന്നിട്ട് കുറച്ച് സമയം ഫാനിൻ്റെ കാറ്റിൽ ആറാൻ വെക്കണം.
സ്മാഷ് ചെയ്തെടുക്കാം.
ആറാൻ വെച്ചിട്ട് നമുക്ക് അരപ്പ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഏകദേശം നല്ല വൃത്തിക്ക് ആറിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ അരപ്പ് റെഡിയാക്കി വെച്ച അരപ്പ് അതിലോട്ട് ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ആക്കി കൊടുക്കണം. അപ്പോൾ ഇത് അരച്ച് അരപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം നമുക്കത് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിൽ കറിവേപ്പില ഇട്ട് കൊടുക്കണം, വറുത്തിട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് ഒരു തുള്ളി വെള്ളം അര മിക്സീൻ്റെ ഉള്ളിലത്തെ ആ ഇതെല്ലാം കഴുകിയിട്ട് നമ്മൾ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം കുറച്ച് ഉപ്പ് കുറച്ചും കൂടെ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറവേനു, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അടുപ്പത്ത് വറുത്തിട്ട് കൊടുക്കണം. അതിന് മുമ്പിൽ നമ്മൾ കുറച്ച് കറിവേപ്പില അതിലിട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിൻ്റെ ആ സ്മെല്ല് സൂപ്പറായിട്ടുണ്ട്. നാട്ടിലത്തെ കറിവേപ്പിലയാണ്. ഞാൻ ഏകദേശം പത്ത് ദിവസമായി നാട്ടിൽ നിന്ന് വാങ്ങിച്ച്, എന്നാലും ആ കറിവേപ്പില നല്ല ഒന്നും കെട്ടുപോകാണ്ട് ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പം നമുക്ക് ചട്ടി വെച്ച് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ ചിരവിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പൊട്ടി കടുകൊന്ന് പൊട്ടി കഴിയുമ്പോൾ നമുക്കതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങയും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുത്താൽ സൂപ്പറായിട്ടുണ്ടാവും. വറ്റൽമുളക് ഇല്ല, അതുകൊണ്ട് ഇടാത്തത്. അപ്പോൾ നമുക്ക് ഈ വറവ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അടിപൊളി സൂപ്പറായിട്ടുള്ള ആ ഒരു ബ്രൗൺ കളറിൽ വെള്ള കളറിൻ്റെ മേലെ സൂപ്പറായിട്ടുണ്ട് കാണാൻ. അപ്പോൾ അടിപൊളി സൂപ്പർ കല്യാണ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സദ്യ പച്ചടി, സദ്യയിലുണ്ടാകുന്ന പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി കമൻറ്റ് കമൻറ്റ് ഇടണം, ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാലാണ് എനിക്ക് ഇനിയും നല്ല നല്ല വീഡിയോസ് ചെയ്യാനൊരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും കമൻ്റ് ഇടുക, പിന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതുവരേക്കും ബായ്. നല്ല വീഡിയോ ആയിട്ട് വരാം. Thank you for watching.